Devil in a red dress, call nine.
Hello guys, എല്ലാ കൂട്ടുകാർക്കും റോളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീട്ടിൽ സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ജസ്റ്റ് നമ്മൾ ട്രെയിനിങ് ഗ്രൗണ്ട് ഹാക്കേഴ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഹാക്കറിൻ്റെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓളെന്ന് അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ കൂടുതലായിട്ടും ഗെയിം പ്ലേസും ഹൈഡൻ പ്ലേസും ടിപ്സ് ആൻഡ് ബഗ്സിനെ വല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ് ചെയ്തേക്കുക. അപ്പോൾ ഞാനൊട്ടും വേറെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ഹാക്കറിൻ്റെ ഗെയിം പ്ലേ കാര്യങ്ങളിലോട്ടൊക്കെ പോയി നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ HACKER എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ജസ്റ്റ് ഒന്നൊരു വെറുതെ ഒരു ട്രെയിനിങ് ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് ഈ HACKER വന്നിരുന്നത്. നമുക്ക് ഫസ്റ്റ് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. ഇറങ്ങുന്ന സമയത്ത് നമ്മളാണെങ്കിൽ ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഇറങ്ങിയത് മാത്രമേ ഓർമ്മ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് നമ്മൾ പടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കണ ഈ ഒരു പുള്ളിക്കാരത്തിൻ്റെ മെയിനായിട്ട് എബിലിറ്റി എന്താണെന്ന് വെച്ചാൽ ഗണ്ണ് സ്വിച്ച് ചെയ്യുന്ന സമയത്ത് വെറുതെ കുറേ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് ഈ ഒരു പുള്ളിക്കാരത്തെ. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരത്തിന് പിന്നാലെ കളിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്രാൻഡ് മാസ്റ്റർ ഹീറോയ്ക്ക് എന്തൊക്കെ വേണമെങ്കിലും പെട്ടെന്ന് അടിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരത്തി ഹാക്ക് ചെയ്തെന്ന് വാൾവ് ഹാക്ക്, അതുപോലെ ഓട്ടോ ഹെഡ് ഷോട്ട് ഹാക്ക് അങ്ങനെയൊക്കെ ഉണ്ട് തോന്നുന്നു. എന്തൊക്കെയുണ്ട് കുറേ ഡബ്ല്യു എം സെർച്ച് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് കുറേ കില്ലും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഗെയിം പ്ലേസിൽ ഹാക്കേഴ്സ് കാര്യങ്ങളൊക്കെ വരാറുണ്ടോ? അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പുള്ളിക്കാരത്തിന്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരത്തിന്റെ റാങ്ക് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ബ്രൗൺസിലാണ്, വെറുതെ ഹാക്ക് ചെയ്താണ് തോന്നുന്നത്. ഇപ്പോൾ ഇതേപോലെ കുറേ ഹാക്കേഴ്സൊക്കെ ഉണ്ട് നമ്മൾ ഗ്രാൻഡ് മാസ്റ്റർ പുഷ് ചെയ്യുന്ന പ്ലേയേഴ്സിൻ്റെ ഒക്കെ പിന്നാലെ കളിക്കാൻ വേണ്ടി ഇപ്പോൾ കുറേ ഹാക്കേഴ്സൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ഹാക്കറുടെ വീഡിയോ എന്ന് വെച്ചാൽ. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ ഹാക്കറുടെ I D കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ ഗൈസ് നോക്കുക, നമ്മൾ ആ പുള്ളിക്കാരൻ്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ നേരം കൊണ്ട് നിങ്ങളിപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ I D നോക്കുകയാണെങ്കിൽ ഇതാണ് ആ പുള്ളിക്കാരൻ്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും ഐ ഡിയും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് ഹവറായിട്ട് അങ്ങോട്ടായിട്ടുണ്ട് ആ പുള്ളിക്കാരൻ ആക്റ്റീവ് ആയിട്ടുള്ളത്. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം മൂന്ന് ലെവലെങ്ങാണ്ടുള്ള അതുപോലെ ബ്രൗൺസിലാണ് കിടക്കുന്നത്. ഈ ഒരു ലൈറ്റ് പാസ് മാത്രമല്ല, ലൈറ്റ് പാസ് അല്ല സോറി ബോയ പാസും കാര്യങ്ങളൊക്കെ ഈ ഒരു ബോയ പാസും കാര്യങ്ങളും അതുപോലെ തന്നെ ഇരുപത്തേഴ് ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പതിമൂന്ന് ഹവറാണ് ഈ പുള്ളിക്കാരൻ ആക്റ്റീവ്. പോലെ ലൈക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത്തേഴ് ലൈക്ക് മൂന്ന് ലെവലൊക്കെ ഉള്ളൂ. അപ്പോൾ നോക്കുകയാണെങ്കിൽ റാങ്ക് മാച്ചും കാര്യങ്ങളൊന്നും സ്റ്റാർട്ട് ചെയ്തില്ല, കാരണം എന്താ വെച്ചാൽ അത് ഓപ്പൺ ആയിട്ടില്ല എന്ന് തോന്നുന്ന ഒരു പുള്ളിക്കാരൻ്റെ.
അപ്പോൾ നമ്മളേതെല്ലാം ഒരു പുള്ളിക്കാരൻ സി എസ് റാങ്കോ ബി ആർ റാങ്കോ ഏതിൽ കളിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഏതിലൊരു കളി പോലും കളിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ റാങ്കും മാച്ചും കാര്യങ്ങളും കാര്യങ്ങളും ഓപ്പൺ ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ സാധാ ക്ലാഷ് സ്ക്വാഡ് കാര്യങ്ങളൊക്കെ നോക്കി ക്ലാഷ് സ്ക്വാഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ ഏഴ് ഗെയിം അതുപോലെ തന്നെ എൺപത്തിരണ്ട് കില്ല് അതുപോലെ തന്നെ ആറ് വിജയം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഏഴ് കളിയിൽ എൺപത്തിരണ്ട് കില്ല്. അപ്പോൾ ഇതാണ് ഈ ഒരു പുള്ളിക്കാരുടെ I D കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. വെറും ക്ലാഷ് സ്ക്വാഡ് മാത്രമേ കളിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ സി എസ് റാങ്ക് സാധാ മാച്ച് കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, അതും കളിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇതേപോലെ ഹാക്ക് ചെയ്തിട്ട് വല്ല ഗെയിം പ്ലേസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എൻ്റെ ഗിൽഡിൽ ഇപ്പോൾ കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കുറേ പേര് ചോദിക്കാനുള്ള കാര്യമാണ് ഗിൽഡ് ചേർക്ക് ഫ്രണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ അവരൊക്കെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ കാണാൻ പറ്റുന്നതാണ് ആ വീഡിയോയുടെ തമ്പനയിലും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടേക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്മളൊരു വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ തൊട്ട് അതിൽ തൊട്ട് നിങ്ങൾ ഗിൽഡിലോട്ട് റിക്വസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടുക കാണിച്ചത് ഞാൻ നിങ്ങളെ കയറ്റുന്നതായിരിക്കും. അപ്പോൾ ഒരു വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാനും ശ്രമിക്കുക ഒരു വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓളം അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നോട്ടീസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായൊക്കെ ക്ഷമിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ ശരിയാക്കാം.